എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത് ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ നടത്തുന്ന ചില വഴിപാടുകളെക്കുറിച്ചും ഈ വഴിപാടുകൾ നടത്തുന്നത് കൊണ്ടുള്ള ചില ഫലങ്ങളെക്കുറിച്ചിട്ടൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഒട്ടനവധി പേരുടെ ഇഷ്ടദേവത കൂടിയാണ് ഭദ്രകാളി. വിളിച്ചാൽ വിളിപ്പുറത്താണ്. അതായത് ഭദ്രകാളീനെ നമ്മൾ ആരാധിക്കുന്നതിലൂടെ അല്ലെങ്കിൽ വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നതിലൂടെ ദേവി നമ്മളുടെ പ്രാർത്ഥന പെട്ടെന്ന് കേൾക്കും. ക്ഷിപ്രപ്രസാദിയും ക്ഷിപ്രകോപിയുമാണ് ഭദ്രകാളി. അപ്പോൾ നമ്മൾ ദൈവത്തിനെ പരീക്ഷിക്കാൻ വേണ്ടിയിട്ടൊന്നും നിൽക്കരുത് കേട്ടോ. വിശ്വാസമുള്ളവർ മാത്രം ഇത്തരം വീഡിയോസ് കണ്ടാൽ മതി, അല്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്ത് പോകാവുന്നതാണ്. അപ്പോൾ കേരളത്തിലെ ഒട്ടനവധി വളരെ പ്രസിദ്ധമായ ഭദ്രകാളി ക്ഷേത്രങ്ങളുണ്ട്. ഇപ്പോൾ കൊടുങ്ങല്ലൂർ, ആറ്റുകാൽ, അങ്ങനെ പല സ്ഥലങ്ങളിലും ദേവി പല രീതിയിലാണ് കുടികൊള്ളുന്നത്. ശാന്തസ്വരൂപിണിയായിട്ടും അല്ലാതെ ഉഗ്രകോപിനിയായിട്ടും അങ്ങനെ പല രൂപങ്ങളിലാണ് ദേവി കുടികൊള്ളുന്നത്. കൊടുങ്ങല്ലൂർ വളരെ പ്രധാനപ്പെട്ട ഭദ്രകാളിയുടെ ഒരു ക്ഷേത്രമാണ്. കൊടുങ്ങല്ലൂർ മാത്രമല്ല കേട്ടോ, കൊടുങ്ങല്ലൂർ, ആറ്റുകാൽ, ശാർക്കരമ്പലം, വെള്ളയാണി, അതുപോലെ തന്നെ ചെട്ടിക്കുളങ്ങര, ചോറ്റാനിക്കര, അങ്ങാടിപ്പുറം, തിരുമണ്ടാങ്കുന്ന്, കാട്ടിൻമേക്കത്ത്, അതുപോലെ തന്നെ മലയാലപ്പുഴ, ഇതൊക്കെ തന്നെ ഭദ്രകാളിയുടെ വളരെ ഫേമസ് ആയിട്ടുള്ള ചില ക്ഷേത്രങ്ങളാണ്. അതുപോലെ തന്നെ കരിക്കകം ക്ഷേത്രം, കരിക്കകം ചാമുണ്ഡി ക്ഷേത്രം, ഇതൊക്കെ തന്നെ വളരെ ഫേമസ് ആയിട്ടുള്ള ക്ഷേത്രങ്ങളാണ്. അതിവേഗത്തിൽ അനുഗ്രഹം നൽകുന്ന ദേവിയാണ് ഭദ്രകാളി. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ആത്മാർത്ഥതയോട് കൂടിയിട്ട് പ്രാർത്ഥിക്കുക, വിശ്വസിച്ച് പ്രാർത്ഥിക്കുക, ന്യായമായ കാര്യങ്ങൾക്ക് ദേവിയെ വിളിച്ച് പ്രാർത്ഥിക്കുക, അപ്പോൾ തീർച്ചയായിട്ടും ഫലം ഉണ്ടാവും. അല്ലാതെ നമ്മൾ ന്യായമില്ലാത്തൊരു കാര്യത്തിന് വേണ്ടിയിട്ട് ഒരു പണി കൊടുക്കാതെ ഇരുന്നിട്ടേക്ക് പത്ത് കോടി കിട്ടണമെന്നൊന്നും പറഞ്ഞിരുന്ന ഭദ്രകാളി പ്രസാദിക്കുന്നൊന്നും ഞാൻ ആരുടെ അടുത്തും പറയണില്ല. ആത്മാർത്ഥതയോട് കൂടിയിട്ടും അർപ്പണബോധത്തോട് കൂടിയിട്ടും നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾക്ക് തീർച്ചയായിട്ടും ഫലം ഉണ്ടാകുന്നതാണ്. അതുപോലെ തന്നെ കേരളത്തിലെ ഏറ്റവും കൂടുതൽ കുടുംബക്ഷേത്രങ്ങളിൽ ആരാധിക്കുന്ന ദേവിയും നമ്മളുടെ ഭദ്രകാളി തന്നെയാണ്. കുടുംബക്ഷേത്രത്തിലെ പരദേവതയായിട്ട് കണക്കാക്കുന്നത്. അതെനിക്ക് തോന്നുന്നു കേരളത്തിലെ ഒട്ടുമിക്ക കുടുംബക്ഷേത്രങ്ങളുള്ള ആളുകളുടെയും പരദേവത ഭദ്രകാളി സങ്കല്പം തന്നെയാണ്. അപ്പോൾ ഭദ്രകാളിക്ക് കേരളത്തിൽ ഒട്ടനവധി പ്രാധാന്യമുണ്ട്. അമ്മ ദൈവങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ദേവിയാണ് ഭദ്രകാളി. അപ്പോൾ ഭദ്രകാളീനെ നമ്മൾ ആരാധിക്കുന്നതിലൂടെ നമ്മളുടെ കുടുംബത്തിലുള്ള ദുഃഖങ്ങളും ദുരിതങ്ങളും ശത്രുദോഷങ്ങളും ഒക്കെ അകന്നു പോയി കുടുംബത്തിലൊരു സന്തോഷവും സമാധാനവും ഒരു പ്രൊട്ടക്ഷൻ എപ്പോഴും ഉണ്ടാകുന്നതാണ്. നമ്മൾ പിന്നെ ഞാനൊരു കാര്യം എടുത്ത് പറയുകയാണ്, നമ്മളെപ്പോഴും എന്തൊരാവശ്യത്തിന് ദൈവത്തിനെ വിളിച്ച് പ്രാർത്ഥിക്കുമ്പോഴും ആദ്യം നമ്മളുടെ കുടുംബക്ഷേത്രത്തിലെ ദൈവങ്ങളെ വിളിച്ച് പ്രാർത്ഥിക്കണം. പിന്നെ നമ്മളുടെ മരിച്ചുപോയ കാരണവന്മാർ പിതൃക്കളെ വിളിച്ച് പ്രാർത്ഥിക്കുക. പിന്നെ നമ്മളുടെ തട്ടകത്തമ്മേനെ വിളിച്ച് പ്രാർത്ഥിക്കുക. എന്നിട്ട് നമ്മളുടെ ഇഷ്ടദൈവത്തിനെ വിളിച്ച് പ്രാർത്ഥിക്കുക കേട്ടോ. എങ്കിലായിരിക്കും നമുക്ക് ഇരട്ടി വേഗത്തിൽ ഫലം ലഭിക്കാൻ പോകുന്നത്.
അപ്പം നിങ്ങളിപ്പോൾ ഭദ്രകാളീനെ വിളിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്, നിങ്ങളുടെ പരദേവത, നിങ്ങളുടെ കുടുംബത്തിലെ പരദേവത ഭദ്രകാളിയാണ്. അപ്പോൾ നിങ്ങൾ ഭദ്രകാളീനെ വിളിച്ച് പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കുടുംബത്തിലുള്ള ദുഃഖങ്ങളും ദുരിതങ്ങളും ശത്രുദോഷങ്ങളും ഒക്കെ ഒഴിഞ്ഞു പോയി നിങ്ങളുടെ കുടുംബത്തിൽ ഒരു, നിങ്ങളുടെ കുലത്തിലൊരു സമാധാനവും സന്തോഷവും ഒക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ ദർശനം നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്രധാനമായും ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ ദർശനം നടത്തുക. അതുപോലെ തന്നെ വിശിഷ്ടമായിട്ടുള്ളൊരു ദിവസമാണ്, അതി അതിവിശേഷമായിപ്പെട്ടൊരു ദിവസമാണ് അഷ്ടമി. ചൊവ്വ വെള്ളി അഷ്ടമി ദിവസങ്ങളിൽ ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നത് വളരെ ശുഭകരമായിട്ടുള്ളൊരു ഒരു കാര്യമാണ്. അതുപോലെ തന്നെ ആ ദിവസങ്ങളിൽ വഴിപാട് ചെയ്യുന്നതും വളരെ നല്ലൊരു കാര്യമാണ് കേട്ടോ. അപ്പം ചൊവ്വ വെള്ളി അഷ്ടമി ദിവസങ്ങളിൽ ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ ദർശനം നടത്താൻ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. ഇനി ഞാൻ പറയണത് ഭദ്രകാളി ക്ഷേത്രങ്ങളിലെ ചില പ്രധാനപ്പെട്ട വഴിപാടുകളെ കുറിച്ചിട്ടാണ്. ഈ വഴിപാടുകൾ ചെയ്യുന്നത് കൊണ്ടുള്ള നേട്ടങ്ങൾ, അതായത് അതിൻ്റെ ഫലങ്ങളെ കുറിച്ചിട്ടാണ് സംസാരിക്കുന്നത്. അപ്പോൾ പറയുന്ന കാര്യം വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ആദ്യം കടുംപായസം. കടുംപായസം എന്ന വഴിപാടിനെ കുറിച്ചിട്ട് നിങ്ങളെല്ലാവരും കേട്ട് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ ഒരു കടുംപായസം എന്ന വഴിപാട് നടത്തുന്നതിലൂടെ കാര്യവിജയം, ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ കടുംപായസം എന്ന വഴിപാട് നടത്തുന്നതിലൂടെ നമ്മളുടെ കാര്യവിജയം നേടിയെടുക്കാൻ സാധിക്കും. പിന്നെ പുഷ്പാഭിഷേകം, ഇതൊക്കെ നിങ്ങൾ കേട്ടിട്ടുള്ള വഴിപാടുകൾ തന്നെയായിരിക്കും. ചിലർക്ക് വഴിപാടുകൾ അറിയായിരിക്കും, പക്ഷെ അതുകൊണ്ടുള്ള ഫലം എന്താണെന്ന് ചിലർക്ക് അറിയണ്ടാവില്ല. അപ്പോൾ പുഷ്പാഭിഷേകം നടത്തുന്നതിലൂടെ കുടുംബത്തിലെ ഐശ്വര്യവും വന്നു ചേരുന്നതാണ്. പിന്നെ സഹസ്രനാമാർച്ചന, അത് കാര്യവിജയത്തിനും കർമ്മലാഭത്തിനും വേണ്ടി ചെയ്യുന്നൊരു പുഷ്പാഞ്ജലിയാണ് കേട്ടോ. അർച്ചനയാണ്, അർച്ചന പുഷ്പാഞ്ജലി അങ്ങനെയൊക്കെ പറയാം. ഭാഗ്യസൂക്താർച്ചന, അത് ഭാഗ്യം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. നിങ്ങളിതിപ്പോൾ പോയി ചെയ്ത പാട് നിങ്ങൾക്ക് ഇതൊക്കെ കിട്ടും എന്നല്ല പറയണത്. നമ്മളിപ്പോൾ എന്ത് ചെയ്യണ്ടെങ്കിലും അതിൽ പൂർണ്ണമായും വിശ്വാസം സമർപ്പിച്ചിട്ട് ചെയ്യണം. ഒരു കാര്യമില്ലാതെ നമ്മളുടെ കാര്യം നടക്കാൻ വേണ്ടി മാത്രം നമ്മൾ പോയി കഴിഞ്ഞാലൊന്നും അതിന് ഫലമൊന്നും ഉണ്ടാവില്ല. ആത്മാർത്ഥതയോടും അർപ്പണബോധത്തോടും വിശ്വാസത്തോടും കൂടി ചെയ്താൽ മാത്രം ഫലം ഉണ്ടാവുള്ളൂ കേട്ടോ. പിന്നെ ചുവന്ന പട്ട് ഭദ്രകാളിക്ക് വളരെ പ്രധാനപ്പെട്ടൊരു കളറാണ് ചുവപ്പ്. ചുവന്ന പട്ട് സമർപ്പിക്കുന്നതിലൂടെ നമ്മളുടെ തടസ്സങ്ങളൊക്കെ നീങ്ങിപ്പോവും. തടസ്സ നിവാരണത്തിന് വേണ്ടിയിട്ടാണ് ചുവന്ന പട്ട് ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ സമർപ്പിക്കുന്നത്. നിങ്ങളുടെ കുടുംബത്തിൽ എന്തെങ്കിലും തട്ടുമുട്ടും തടസ്സമൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന വഴിപാടാണ് ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ ഈ ഒരു വഴിപാട് ചെയ്യുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ തടസ്സങ്ങൾ നീങ്ങിപ്പോകുന്നതാണ് ചുവന്ന പട്ട്. അതുപോലെ തന്നെ ഇനിയും ഞാൻ പറയുന്നുണ്ട് ചുവന്ന ചെമ്പരത്തിമാല, ചുവപ്പ് കളറ് കുങ്കുമാർച്ചന, അങ്ങനെയുള്ള ചുവപ്പ് ഭദ്രകാളിയുടെ ഇഷ്ട നിറമാണ്. അപ്പോൾ ഈ ഒരു ചുവന്ന പട്ട് നിങ്ങൾ നൽകുന്നതിലൂടെ തടസ്സ നിവാരണം സാധ്യമാകുന്നുണ്ട്. പിന്നെ കരിക്കഭിഷേകം, അതും വളരെ പ്രധാനപ്പെട്ടതാണ്. അത് പ്രധാനമായിട്ട് നമ്മൾ ചെയ്യണത് രോഗശാന്തിക്ക് വേണ്ടിയിട്ടാണ്. നമ്മളുടെ കുടുംബത്തിലെ ഏതെങ്കിലും ആളുകൾ, നമുക്ക് വേണ്ടപ്പെട്ട നമ്മളുടെ മക്കളോ ഭർത്താവോ അല്ലെങ്കിൽ നമ്മളുടെ അച്ഛനോ അമ്മയോ, നമുക്ക് വേണ്ടപ്പെട്ട ആർക്ക് വേണ്ടിയിട്ട് നമുക്ക് ആത്മാർത്ഥതയോടും അർപ്പണബോധത്തോടും വിശ്വാസത്തോടും കൂടി ചെയ്യാൻ പറ്റിയ ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാടാണ് കരിക്കഭിഷേകം.
രോഗശാന്തി ലഭിക്കുന്നതിന് വളരെ പ്രസിദ്ധമായിട്ടുള്ളൊരു വഴിപാട് കൂടിയാണ്. അതുപോലെ തന്നെ മഞ്ഞളഭിഷേകം, ഇതൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും മഞ്ഞളഭിഷേകം ഒക്കെ. എങ്കിലും അത് എന്തിനാണ് ചെയ്യുന്നത്, അതുകൊണ്ടുള്ള നേട്ടം നേട്ടം എന്നല്ല ഫലം എന്താണ് എന്ന് പലർക്കും അറിയില്ല. കുടുംബ ഭദ്രതയ്ക്ക് വേണ്ടിയിട്ട് ഒട്ടുമിക്ക ആളുകളും ചെയ്യുന്നൊരു വഴിപാടാണ് മഞ്ഞളഭിഷേകം. പിന്നെ കുങ്കുമ കുങ്കുമാഭിഷേകം, ഇതൊക്കെ നിങ്ങൾ കേട്ട് കാണും. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ചുവന്ന പട്ട്, കുങ്കുമ, ഇതൊക്കെ ഭദ്രകാളിക്ക് വളരെ പ്രിയപ്പെട്ട വഴിപാടുകളാണ്. കുങ്കുമാഭിഷേകം ചെയ്യുന്നതിലൂടെ ദാമ്പത്യത്തിൽ ഭദ്രത ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ടാണ് ഒട്ടുമിക്ക ആളുകളും ഈ ഒരു വഴിപാട് ചെയ്യാറുള്ളത്. പിന്നെ ചാന്താട്ടം, ഇതൊക്കെ നിങ്ങൾ കേട്ട് കാണും. അത് ശത്രുദോഷം മാറാൻ വേണ്ടിയിട്ട് ചെയ്യണതാണ്. വളരെ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു വഴിപാടാണ് ചാന്താട്ടം. ശത്രുദോഷം മാറാൻ വേണ്ടിയിട്ട് ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ നടത്തുന്ന വളരെ പ്രധാനപ്പെട്ട വഴിപാടാണ്. ചില ക്ഷേത്രങ്ങളിൽ ഇതൊക്കെ വർഷത്തിലൊരിക്കലാണ് ചെയ്യുക. ഒട്ടുമിക്ക ക്ഷേത്രങ്ങളിലും എന്താ പറയുക, ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ ഇത്തരം വഴിപാടുകൾ ചെയ്യാറുണ്ട്. എന്നാൽ വളരെ അപൂർവമായിട്ട് ചില ക്ഷേത്രങ്ങളിൽ വർഷത്തിലൊരിക്കൽ മാത്രമാണ് ചെയ്യാറുള്ളത്. അതുപോലെ തന്നെ കുങ്കുമാർച്ചന, കുങ്കുമാർച്ചന കാര്യസിദ്ധി നേടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യാറുള്ളത്. കുങ്കുമാർച്ചനയും വളരെ പ്രധാനപ്പെട്ട വഴിപാടാണ്. പിന്നെ പനിനീർ അഭിഷേകം, അത് കാര്യവിജയത്തിന് വേണ്ടിയിട്ട് ചെയ്യണതാണ്. പിന്നെ കാളി സൂക്തം, ശത്രുദോഷം മാറാൻ നമ്മൾ പ്രധാനമായിട്ടും ഒട്ടുമിക്ക ആളുകളും ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ സന്ദർശനം നടത്തുന്നത് ശത്രുദോഷം മാറാനായിരിക്കും. പ്രത്യേകിച്ച് ഇപ്പം നമുക്ക് എന്തെങ്കിലും തട്ടുമുട്ടും തടസ്സവും ബുദ്ധിമുട്ടൊക്കെ വരുമ്പോൾ നമ്മൾ വല്ല ജ്യോത്സ്യൻ്റെ അടുത്തൊക്കെ പോയി നോക്കി അറിയുമ്പോൾ ഒട്ടുമിക്ക എല്ലാ ജ്യോത്സ്യന്മാരും പറയുക ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ ശത്രുദോഷം മാറാനും വേണ്ടിയിട്ട് കാളി സൂക്തം, അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞതിലൊക്കെ തന്നെ ഇത്തരത്തിലുള്ളൊരു വഴിപാട് വരുന്നുണ്ട്. ഇത്തരത്തിലുള്ള കാ ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ വഴിപാട് നടത്താനായിരിക്കും നിങ്ങളുടെ അടുത്ത് ഒട്ടുമിക്ക ആളുകളും പറയുക. കാരണം അത്രയ്ക്കും ഇരട്ടി വേഗത്തിലാണ് നമുക്ക് ഫലം ലഭിക്കുന്നത്. പിന്നെ പട്ടും താലിയും ഭദ്രകാളിക്ക് നേരുന്നതിലൂടെ വിവാഹത്തിൽ എന്തെങ്കിലുമൊക്കെ തടസ്സമുണ്ടെങ്കിൽ മാറിപ്പോകും, വിവാഹം പെട്ടെന്ന് നടക്കുകയും പിന്നെ ദാമ്പത്യ ഭദ്രത കൈവരിക്കുകയൊക്കെ ചെയ്യാം. പട്ടും താലിയും ഒട്ടുമിക്ക ആളുകളും ഭദ്രകാളിക്ക് സമർപ്പിക്കാറുള്ളത് വിവാഹം എളുപ്പം നടക്കാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ ദാമ്പത്യത്തിൽ ഒരു ഭദ്രത ഉണ്ടാവാൻ വേണ്ടിയിട്ടൊക്കെയാണ് കേട്ടോ. പിന്നെ ചെമ്പരത്തിമാല ഭദ്രകാളിക്ക് സമർപ്പിക്കുന്നത് ദൃഷ്ടിദോഷങ്ങളിൽ നിന്ന് മോചനം ലഭിക്കാൻ വേണ്ടിയിട്ടാണ്. ഏത് കൊടിയ ദൃഷ്ടിദോഷം മാറാൻ വേണ്ടിയിട്ടും ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ നിങ്ങളൊരു ചെമ്പ ചെമ്പരത്തിമാല ആത്മാർത്ഥതയോടും അർപ്പണബോധത്തോടും വിശ്വാസത്തോടും കൂടി സമർപ്പിക്കുകയാണെങ്കിൽ ദൃഷ്ടിദോഷങ്ങളിൽ നിന്നും നിങ്ങൾക്ക് മോചനം ലഭിക്കുന്നതാണ്. പിന്നെ ഗുരുതി പുഷ്പാഞ്ജലി, ചോറ്റാനിക്കര പോയവർക്കൊക്കെ അറിയാൻ പറ്റും, ഗുരുതി പുഷ്പാഞ്ജലി ശത്രുദോഷ നിവാരണത്തിന് വളരെ പ്രധാനപ്പെട്ടിട്ടുള്ളൊരു വഴിപാടാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് ശത്രു ശത്രുദോഷങ്ങൾ നിങ്ങളെ വലയ്ക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള എന്താ പറയുക നമ്മളുടെ ദുരിതങ്ങൾ മാറാൻ വേണ്ടിയിട്ട്, രോഗശമനങ്ങൾക്ക്, ശത്രുദോഷങ്ങൾ മാറാൻ വേണ്ടിയിട്ടൊക്കെ തന്നെ നമുക്ക് എന്താ പറയുക ദർശിക്കാൻ പറ്റിയ ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രമാണ് നമ്മളുടെ ഭദ്രകാളി ക്ഷേത്രങ്ങൾ.
നിങ്ങൾക്ക് കൊടുങ്ങല്ലൂർ പോകാനുള്ള ഭാഗ്യം ലഭിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അത്രയും ഭാഗ്യം ചെയ്തവരാണ്. ആറ്റുകാലാണെങ്കിലും അതുപോലെ തന്നെ നമ്മളുടെ ചോറ്റാനിക്കരയൊക്കെ പോകാനുള്ള ഭാഗ്യം ലഭിക്കുക എന്നത് തന്നെ വളരെ വിരളമായിട്ടുള്ള ആളുകൾക്കാണ്. നമ്മളിപ്പോൾ ആ നാട്ടിൽ ജനിച്ച് വളർന്നത് കൊണ്ട് നമുക്കിപ്പോൾ എല്ലാ എല്ലായ്പ്പോഴും പോകാൻ പറ്റണമെന്നൊന്നുമില്ല. ഇപ്പം ഞാൻ ഒരു ട്രിവാൻഡ്രത്തുള്ള ഒരാളാണ്. എനിക്ക് എല്ലായ്പ്പോഴും ആറ്റുകാൽ പോകാൻ പറ്റണമെന്നില്ല. ചിലപ്പോൾ ഈ വർഷം ഒരു വട്ടം ഒരു വട്ടമൊക്കെ ആയിരിക്കും പോകാൻ പറ്റുക. നമുക്ക് എപ്പോഴും നമുക്ക് ദർശനം നടത്തണം നമ്മൾ ആഗ്രഹിച്ചാലും നമ്മൾ ആഗ്രഹിച്ച പോലെ തന്നെ നടക്കണമെന്നില്ല. ദേവിയുടെ ഒരു അനുഗ്രഹം കൂടി ഉണ്ടെങ്കിൽ മാത്രമേ ദേവീനെ ദർശിക്കാൻ സാധിക്കുകയുള്ളൂ. നമ്മളുടെ ആഗ്രഹം സഫലമാവ മാകണം എന്നുണ്ടെങ്കിൽ ദേവിയുടെ ഒരു ഇച്ഛയും അതുപോലെ തന്നെ ദേവിയുടെ ഒരു എന്താ പറയുക അനുഗ്രഹം കൂടി നമ്മൾക്ക് വേണം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നുണ്ടെങ്കിൽ തീർച്ചയായും ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ പ്രധാനമായും ദർശനം നടത്തുക. പിന്നെ അഷ്ടമി വളരെ പ്രധാനപ്പെട്ട ദിവസമാണ്. ഈ ദിവസങ്ങളിലും ഇത്തരം വഴിപാടുകൾ ചെയ്യുന്നതിലൂടെയും അതുപോലെ തന്നെ എന്താ പറയുക പോയി പ്രാർത്ഥിക്കുന്നതിനൊക്കെ ഫലം ഉണ്ടാവും. ഈ വീഡിയോ ആർക്കെങ്കിലും ഉപകാരപ്പെടും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ നൂറ് ശതമാനം സത്യസന്ധമായ കാര്യങ്ങളാണ്. അപ്പോൾ വിശ്വാസമുള്ളവർ ഇത്തരം കാര്യങ്ങളിലൊക്കെ വിശ്വസിക്കുക, താല്പര്യമില്ലാത്തവർ ഇത്തരം വീഡിയോസൊക്കെ കാണാതിരിക്കുക. പിന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കരുത് കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് എന്തൊരു സംശയം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ബോക്സിലൊന്ന് ചോദിക്കാവുന്നതാണ്. എനിക്കറിയണ എല്ലാ കാര്യങ്ങളും ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണതായിരിക്കും. അപ്പോൾ ഈ വീഡിയോയിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊന്ന് ചോദിക്കാം. പിന്നെ നമ്മൾ ഇങ്ങനെ എന്താ പറയുക ആത്മാർത്ഥതയോടുകൂടി വിശ്വസിച്ച് പ്രാർത്ഥിക്കുകയാണെങ്കിൽ ഭദ്രകാളിയുടെ അനുഗ്രഹം നമുക്ക് ലഭിക്കുന്നതാണ്. ആത്മാർത്ഥത നമ്മൾ എത്രത്തോളം കാണിക്കണോ, അർപ്പണബോധം കാണിക്കണോ, നമ്മൾ എത്രത്തോളം ദേവിനെ വിശ്വസിക്കണോ, എങ്കിൽ മാത്രമേ നമുക്കതിൽ ഫലം ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ആത്മാർത്ഥതയോടുകൂടി പ്രാർത്ഥിക്കുക, വിശ്വസിച്ച് പ്രാർത്ഥിക്കുക. നമുക്കിപ്പോൾ മന്ത്രങ്ങളും അതും ഇതൊന്നും അറിയില്ലെങ്കിലും അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ എന്നുള്ള ഈ ഒരു നാമം ഇടയ്ക്കിടയ്ക്ക് ദേവീനെ മനസ്സിൽ വിചാരിച്ചിട്ട് ചൊല്ലുക. എന്നിട്ട് നിങ്ങളുടെ കാര്യം പറയുക, പ്രാർത്ഥിക്കുക. നിങ്ങളുടെ കാര്യം സത്യസന്ധമായിട്ടുള്ളതും ദൈവത്തിന് നിരക്കണതുമാണെങ്കിൽ തീർച്ചയായിട്ടും ദേവി സാധിച്ചു തരും. അപ്പോൾ വിശ്വാസത്തോട് കൂടിയിട്ട് ഏതൊരു കർമ്മവും ചെയ്യുക, അപ്പോൾ അതിന് ഫലം ഉണ്ടാവും. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉപകരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. ഈ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക.